ഇന്നെന്നാ പരിപാടി എന്നല്ലേ കത്തിയും പിടിച്ചിറങ്ങിയേക്കുന്നേ. ഇന്നത്തെ പരിപാടി കാണിച്ചു തരാം ബാ. ചേനക്കൂമ്പെല്ലാം വിടർന്നു പോയേ. വലിയ മഴ കാരണം പുറത്തോട്ട് ഇറങ്ങിയില്ല. അപ്പം നമ്മുടെ തോരൻ കറി ഇവിടെ ആവി വന്ന് എല്ലാം തോർന്ന് നല്ല വറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
സൂപ്പർ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Daisy. ഇന്നെന്നാ പരിപാടി എന്നല്ലേ കത്തിയും പിടിച്ചിറങ്ങിയേക്കുന്നേ. ഇന്നത്തെ പരിപാടി കാണിച്ചു തരാം ബാ, നമുക്ക് പോകാം. എന്നാത്തിനാണെന്നറിയാവോ? ചേനക്കൂമ്പ് തോരൻ വെക്കാം ഇന്ന് നമുക്ക്. ചേനക്കൂമ്പ് കട്ട് ചെയ്യാൻ പോവാണേ. ചേനക്കൂമ്പ് കണ്ടു വെച്ചിട്ടുണ്ട് ഞാൻ. ആ ചേനക്കൂമ്പിനെ ഇന്ന് പറിച്ചുകൊണ്ട് വരാൻ പോവാ. ബാ പോകാം. ചേനക്കൂമ്പ് പറിക്കാൻ പോവാ. ചേനക്കൂമ്പെല്ലാം വിടർന്നു പോയേ. വലിയ മഴ കാരണം പുറത്തോട്ട് ഇറങ്ങിയില്ല. അപ്പൊ ആ സൗകര്യത്തിന് ചേനക്കൂമ്പെല്ലാം വിടർന്നു പോയി. ദേ ഇപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ ചേനക്കൂമ്പ് ഇവിടെ നിൽക്കുന്നു. അവനെ കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചു. കണ്ടോ ചേനക്കൂമ്പ്?
ചെറിയൊരു തോരൻ.
ചെറിയൊരു തോരനൊന്നും അല്ല, ഇനിയുണ്ട്. ഒരു ഒരെണ്ണം തേണ്ട അവിടെ വിരിഞ്ഞ് നിന്നിട്ട് അങ്ങോട്ട് പോയി. അതിന്റെ കാലെടുക്കാം നമുക്ക്. ഇതുണ്ടോ പുതിയതായിരുന്നേ, അവൻ വിരിഞ്ഞു പോയി. ഇതല്ല, ഇത് കണ്ടോ, നമ്മൾ കാണാതെ അവൻ അങ്ങോട്ട് വിരിഞ്ഞു പോയി.
ചെറുത്.
ചെറുതൊന്നുമല്ല.
അല്ലെന്നേ, എളപ്പം എളപ്പൻ.
ആ എളപ്പൻ എളപ്പൻ എളപ്പൻ. ഇനി ഇത് വേണ്ട,
ഇല വേണ്ട.
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഉണ്ടോ
അയ്യോ, മറ്റേതും കൂടെ കണ്ടിച്ചല്ലോ.
ഇല ഇത് വിടർന്നു പോയിന്നേ ഒത്തിരി. ഇതുപോലെ ഇരിക്കണം ചേനക്കൂമ്പിന്റെ ഇല, ഇങ്ങനെ ഇരിക്കണം. ഇത് കണ്ടോ, ഇത് ഇച്ചിരി വരുന്നു വലുതായിരുന്നു, പക്ഷെ അതങ്ങോട്ട് ഇതായിപ്പോയേ. നമുക്കിത് മതി ഇന്നത്തെ തോരന്. ധാരാളം ഇതുമ്പിടിയുണ്ട്. നമുക്കിത് തോരൻ വെക്കുന്ന കാണിക്കാം. പിന്നെ നാടൻ കറി ചേനക്കൂമ്പ്, നാടൻ കറിയാ കേട്ടോ. അപ്പൊ നമ്മുടെ ചേനയുടെ തൊലിയെല്ലാം ഇങ്ങനെ ചീകി കളയണം. ചേനയുടെ തണ്ടിൻ്റെ, ചേനക്കൂമ്പിൻ്റെ തണ്ടിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ ചീകി കളയണം. ചേനക്കൂമ്പ് തോരൻ വെക്കാനായിട്ട് നമ്മൾ അരിയുക.
അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ കടുക് പൊട്ടി വന്നപ്പോഴത്തേനും ഞാൻ ഇച്ചിരി ഉള്ളിയും കരിയാപ്പിലയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കുകയാണ്. അപ്പോൾ നമുക്കതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയുടെ ചേനത്തണ്ടും കൂമ്പും കൂടെ ചേനത്തണ്ടും കൂമ്പും കൂടെ ആയിരുന്നു ഇത്, അതിട്ട് കൊടുക്കുന്നു. ഒരു നുള്ള് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്യുന്നു. ഉപ്പുള്ളിയുടെ കൊടുത്ത് ഇട്ടതായതുകൊണ്ട് ഇനി ലാസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പിട്ടാൽ മതി. അപ്പം നമ്മുടെ തോരനാവശ്യമായ തേങ്ങയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഈ തോരൻ ആരും വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. ചേനക്കൂമ്പും ചേനയുടെ തണ്ടും എല്ലാം കൂടെ ഇട്ട് തോരൻ വെക്കുന്നത് വെച്ച് നോക്കണം, നല്ലതാണ് കേട്ടോ. ചേനപ്പൂവ് വെക്കുന്ന പോലെ തന്നെ ചേനക്കൂമ്പും തണ്ടും എല്ലാം കൂടെ ഇട്ട് വെച്ചാലും നല്ലതാണ്. ഇനി ഇതൊന്ന് ആവി കയറി വരണം. ഇനി ആവി കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനെ വെന്ത് കഴിയുമ്പോൾ ഇളക്കി തോർത്തിയെടുക്കാം. അപ്പം നമ്മുടെ തോരൻ കറി ഇവിടെ ആവി വന്ന് എല്ലാം തോർന്ന് നല്ല വറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പാകത്തിന് എല്ലാ രീതിയിലും റെഡിയായി. നമ്മുടെ ചേന തണ്ടും ചേന കൂമ്പും കൂടെയുള്ള തോരൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ഈ തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കൂടി ഞങ്ങളെ അറിയിക്കണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
സൂപ്പർ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടു?
ആ.
എന്തൊക്കെയാ കറിയുള്ളത്?
Chennakumbu thoran മീൻ വറുത്തത്.
മീൻ വറുത്തതുവാ?
എങ്ങനെയുണ്ട് ചേനക്കൂമ്പ് തോരൻ?
സൂപ്പർ.
കൊള്ളാവോ?
ആ.
എന്നാ പിന്നെ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞു തരാം. ടാറ്റാ.
എന്നാ പിന്നെ എല്ലാവർക്കും ബൈ.